JPL Sweet ഇംഗ്ലീഷിലേക്ക് എല്ലാ പഠിതാക്കൾക്കും സ്വാഗതം. കാണാനോ എഴുതാനോ വായിക്കാനോ അറിയില്ലെങ്കിലും സംസാരിക്കാൻ കഴിയും ഏതൊരാൾക്കും. അതെങ്ങനെയാണ്? പറഞ്ഞു കേട്ട വാക്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് മനഃപ്പാഠമാക്കണം. പക്ഷേ നന്നായി ശ്രമിക്കണം. കൂടുതൽ സമയമെടുക്കുകയും ചെയ്യും. എങ്കിലും ഗ്രാമർ പഠിച്ച ഒരാളെ പോലെ തന്നെ സംസാരിക്കാൻ എല്ലാവർക്കും കഴിയും. ഗ്രാമർ മിസ്റ്റേക്കിനോ ഉച്ചാരണത്തിനോ അമിത പ്രാധാന്യം നൽകേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ കൂടെ ആവർത്തിച്ച് പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കണം. നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് തുടങ്ങാം. നമുക്ക് തുടങ്ങാം. Let us start. Let's start. നമുക്ക് പഠിക്കാം. നമുക്ക് പഠിക്കാം. Let us learn. Let us learn. നമുക്ക് പഠിക്കാൻ തുടങ്ങാം. Let us start to learn. Let us start to learn. നീ അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്? Who are you? Who are you? എന്താണ് നിങ്ങളുടെ പേര്? What is your name? What is your name? നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? Where are you from? Where are you from?
നിന്റെ അച്ഛൻ ആരാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. Who is your father? Who is your father? ഇനി നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു? എന്താണ് ജോലി എന്നാണ് ചോദ്യം. What is your father? What is your father? നീ എന്ത് ചെയ്യുന്നു? നിങ്ങൾ എന്ത് ചെയ്യുന്നു? What do you do? What do you do? What do you do?
നീ തയ്യാറാണോ? Are you ready? Are you ready? അവൾ തയ്യാറല്ലേ? Is not she ready? Isn't she ready? ഇനി അറിയുമോ എന്ന് ചോദിക്കുന്നത്. നീ എന്നെ അറിയുമോ? Do you know me? Do you know me? നീ അവനെ അറിയുമോ? Do you know him? Do you know him? അവൾ അവരെ അറിയുമോ? Does she know them? Does she know them? അവൻ അവളെ അറിയുമോ? Does he know her? Does he know her? അവന് അവളുടെ ഫാമിലിയെക്കുറിച്ച് അറിയുമോ? Does he know about her family? Does he know about her family? നിനക്കെങ്ങനെ അവളെ അറിയാം? How do you know her? How do you know her? അവൾക്കെങ്ങനെ നിന്നെ അറിയാം? How does she know you? How does she know you? എനിക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. I know how to handle this. I know how to handle this. നിനക്കവരെക്കുറിച്ച് എന്തറിയാം? What do you know about them? What do you know about them? ഞാൻ ആരാണെന്ന് അവൾക്കറിയുമോ?
Does she know who am I? Does she know who am I? അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? Does she have anything to say? Does she have anything to say? അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? Do they have anything to do? Do they have anything to do? നിങ്ങൾ രക്ഷിതാക്കളെ അനുസരിക്കാറില്ലേ? Do not you obey your parents? Don't you obey your parents? അവൾക്കതിൻ്റെ ഗൗരവം അറിയുമോ? Does she know its seriousness? Does she know its seriousness? എൻ്റെ പേര് ലതാ ജാനകി എന്നാണ്. My name is Latha Janaki. My name is Latha Janaki. ഞാൻ മലപ്പുറത്ത് താമസിക്കുന്നു. I live in Malappuram. I live in Malappuram. അവൾ ചെന്നൈയിൽ താമസിക്കുന്നു. She lives in Chennai. She lives in Chennai. എൻ്റെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ കോഴിക്കോട് താമസിക്കുന്നു. My parents live in Calicut. My parents live in Calicut. എൻ്റെ മരുമകൾ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. My daughter in law cooks delicious food. My daughter in law cooks delicious food. Kiran പതിവായി രാവിലെ കാപ്പിയാണ് കുടിക്കാറ്. Kiran usually drinks coffee in the morning. Kiran usually drinks coffee in the morning. ഞാൻ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കഴിക്കൂ.
I eat vegetarian food only. I eat vegetarian food only. ഞങ്ങളുടെ പേരക്കുട്ടി സസ്യാഹാരം കഴിക്കാറില്ല. Our grandchild doesn't eat vegetarian food. Our grandchild doesn't eat vegetarian food. ഞങ്ങൾ എല്ലാ ദിവസവും ചെടികൾ നനയ്ക്കാറില്ല. We do not water the plants daily. We don't water the plants daily. ഞാൻ ഒഴിവു ദിവസങ്ങളിൽ എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നു. I spend time with my family on holidays. I spend time with my family on holidays. എനിക്ക് ഇളനീർ ഇഷ്ടമാണ്. I like tender coconut. I like tender coconut. ഞാൻ ബസ്സിലാണ് സ്കൂളിൽ പോകുന്നത്. I go to school by bus. I go to school by bus. എൻ്റെ ഭർത്താവ് എന്നും രാത്രി ടിവിയിൽ വാർത്ത കാണാറുണ്ട്. My husband watches the news on TV every night. My husband watches the news on TV every night. അവൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്നും കുളിക്കാറുണ്ട്. She takes a shower before going to bed. She takes a shower before going to bed. എൻ്റെ അമ്മ എല്ലാത്തരം ഭക്ഷണവും ഉണ്ടാക്കാറുണ്ട്. My mother cooks all types of food. My mother cooks all types of food.
നമ്മുടെ വായ ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും സഹായിക്കുന്നു. Our mouth helps to eat and talk. Our mouth helps to eat and talk. സസ്യങ്ങൾ നമുക്ക് പഴങ്ങളും പച്ചക്കറികളും നൽകുന്നു. Plants give us fruits and vegetables. Plants give us fruits and vegetables. ഭക്ഷണം നമുക്ക് ജോലി ചെയ്യാനുള്ള ഊർജം തരുന്നു. Food gives us energy to work. Food gives us energy to work. നിനക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയുമോ? Do you know make biryani? Do you know make biryani? അവൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോലും അറിയില്ല. She does not know even make biryani. She doesn't know even make biryani. അവൾക്ക് ഇപ്പോൾ എന്താണ് വേണ്ടത്? What does she want now? What does she want now? She wants to go to beach. She wants to go to beach. നിനക്ക് എവിടെയാണ് പോകേണ്ടത്? Where do you want to go? Where do you want to go? എനിക്ക് സിനിമയ്ക്ക് പോകണം. I want to go for a movie. I want to go for a movie. എത്ര ഇടവിട്ടാണ് നീ അവരെ സന്ദർശിക്കാറുള്ളത്? അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. How often do you visit them? How often do you visit them?
നീ അവിടെ എത്ര ചെലവാക്കാറുണ്ട്? How much do you spend there? How much do you spend there? വീട്ടിൽ നിന്ന് നിന്റെ ഓഫീസിലേക്ക് എത്ര ദൂരമുണ്ട്? How far is your office from home? How far is your office from home? അവൾ ഈ ജോലി പൂർത്തീകരിക്കാൻ എത്ര സമയം എടുക്കാറുണ്ട്? How long does she take to complete this work? How long does she take to complete this work? അവൾ എത്ര പ്രാവശ്യം അവനെ വിളിക്കാറുണ്ട്? How many times does she call him? How many times does she call him? നീ ഇവിടെ എത്തിച്ചേരാൻ എത്ര സമയം എടുക്കാറുണ്ട്? How long do you take to reach here? How long do you take to reach here? അവൾ പ്രാതലിന് ദോശയാണ് കഴിക്കാറ്. She eats dosa for breakfast. She eats dosa for breakfast. അവൻ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാറേയില്ല. He never reads English newspaper. He never reads English newspaper. ഞാനും എൻ്റെ കൂട്ടുകാരും എന്നും രാവിലെ യോഗ ചെയ്യാറുണ്ട്. My friends and I do yoga every morning. My friends and I do yoga every morning. ഞാൻ ദിവസവും രണ്ടു നേരം പല്ല് തേക്കാറുണ്ട്. I brush my teeth twice a day. I brush my teeth twice a day. എനിക്ക് നിന്റെ സഹായം വേണ്ട. I don't want your help. I don't want your help.
ആവർത്തിച്ച് പറഞ്ഞു പഠിക്കുന്ന ഓഡിയോ ക്ലാസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ഇത്തരം ക്ലാസുകൾ തുടർന്നും ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ 60-ഓളം വാക്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കണം കേട്ടോ. ഇവ യഥാർത്ഥത്തിൽ ഗ്രാമറിൻ്റെ ബേസായ Simple present tense തന്നെയാണ്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.